ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ എ ബി സി കേബിളും അതേപോലെ യു ജി കേബിളുമായി വീടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ നേരത്തെ എ ബി സി കേബിൾ ചെയ്തിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു വീട്ടിലേക്ക് നമ്മൾ വലിക്കുന്ന റോഡ് ക്രോസ് ചെയ്തിട്ട് വലിക്കുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീട്ടിൽ ഇപ്പോൾ ഇത് ഇത് വീടിൻ്റെ ബാ ഒരു ചെറിയൊരു പാട, ഇവിടെ പാടാണ്. അപ്പോൾ ഇവിടെ നിന്നുള്ളൊരു പടിപ്പുര കേട്ടോ. ശരിക്കുള്ള ഫ്രണ്ടേജ് ബാക്കിലാണ് വരിക കേട്ടോ, അല്ല ബാക്കിലല്ല, അതിൻ്റെ ഫ്രണ്ട് സൈഡിൽ വരിക. അപ്പോൾ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് ഇതിൻ്റെ ലൈനും കാര്യങ്ങളൊക്കെ പോകുന്നത്. നമ്മൾ ഫ്രണ്ട് കൂടി കൊണ്ടുവരാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് കൂടി കൊണ്ടുവരുമ്പോൾ വീടിൻ്റെ ഫ്രണ്ട് കൂടി ഒരു വൃത്തികേടാവുമല്ലോ. അപ്പോൾ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്ക് സൈഡ് പാടായതുകൊണ്ട് ഇതിൻ്റെ മേലെ കൂടി ത്രീ ഫേസ് ലൈന് പോകുന്നുണ്ട് കേട്ടോ. ഈ കാണുന്ന ത്രീ ഫേസ് ലൈന് ഒരു ഈ പാടം ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീട് വെട്ടിപ്പൊളിക്കുമ്പോൾ തന്നെ പ്ലാൻ ചെയ്തിട്ടാണ് മീറ്റർ ബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചത്. കാരണം ബാക്ക് സൈഡ് കൂടി വലിക്കാമെന്നുള്ള ലെവലിൽ മീറ്റർ ബോർഡൊക്കെ ആദ്യം സെറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് ലൈൻ ഒഴിവായി കിട്ടും. അപ്പോൾ ഈ കാണുന്ന ആ പോസ്റ്റിൽ നിന്നാണ് നമ്മൾ ലൈൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ആ കാണുന്ന പോസ്റ്റിൽ നിന്നാണ് നമ്മൾ എ ബി സി കേബിൾ നേരെ ഈ വീടിൻ്റെ ഫ്രണ്ട് കൂടി അല്ല ബാക്ക് കൂടി വലിച്ചെടുത്തിരിക്കുന്നത്. അത് ജസ്റ്റ് ഞാൻ ആ വീഡിയോയിൽ കാണിച്ചു തരാം, കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ നോക്കുക. അപ്പോൾ A B C A B C കേബിളുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ മറക്കാതെ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുകളോ എനിക്ക് എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യട്ടോ.
ഫ്രണ്ട്സ്, അപ്പോൾ എ ബി സി കേബിൾ നമ്മൾ എന്തിനാണ് വീടുകളിൽ ഉപയോഗിക്കുന്നത് ജസ്റ്റ് ഞങ്ങൾക്ക് വീഡിയോയിൽ പറഞ്ഞുതരാം. സാധാരണ രീതിയിൽ നമുക്ക് ഇപ്പോൾ റോഡ് ക്രോസ് ചെയ്ത് വരുന്ന സമയങ്ങളിൽ, അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ പറഞ്ഞ വീടിൻ്റെ ഇടവഴി, അതായത് കൺജസ്റ്റഡായ വഴികൾ, അതായത് ഇപ്പോൾ ചെറിയൊരു ഇടവഴിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ അവിടെ വണ്ടികളൊക്കെ വരുന്ന സമയത്ത് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ എ ബി സി കേബിൾ ഉപയോഗിക്കാം. ഈ പറഞ്ഞ പോലെ നമുക്ക് ഇതുണ്ടോ, ഇതേപോലെ മരങ്ങളൊക്കെ ഉള്ള സമയ സ്ഥലങ്ങളിൽ ഇപ്പോൾ ഈ ഭാഗത്ത് കംപ്ലീറ്റ് മരങ്ങളാണ്. അപ്പോൾ ഇവിടുത്തെ സാറത് ഒന്നും വെട്ടാത്ത ഒരാളാണ്, അതായത് മരങ്ങളൊന്നും നശിപ്പിക്കാത്ത ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതുകൊണ്ടാണ് നമ്മളിവിടെ ഈ സൈറ്റിൽ എ ബി സി കേബിൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മീറ്റർ ബോർഡും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ബാക്ക് സൈഡിലാണ് കൊടുത്തത്. ശരിക്കും പറഞ്ഞാൽ ഈ വീടിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീടിൻ്റെ ബാക്ക് സൈഡാണ് ഇപ്പോൾ ഇത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇത് പ്ലാൻ കണ്ടിട്ടാണ് ഈ മീറ്റർ ബോർഡും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചത്. ഇതിൻ്റെ തൊട്ട ബാക്ക് സൈഡിൽ തന്നെയാണ് ഡി ബിയും വരുന്നത് കേട്ടോ. അതായത് ഈ മീറ്റർ ബോർഡിൻ്റെ കുറച്ച് അപ്പുറത്താണ് മീറ്റർ ബോർഡ് വരുന്നത്. അപ്പോൾ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ കണ്ട് ആദ്യം തന്നെ വട്ടിപ്പൊളിക്കുന്ന വെട്ടിപ്പൊളിക്കുന്ന സമയത്ത് പ്ലാൻ ചെയ്തിട്ടാണ് ഇതൊക്കെ നോക്കിയത്. അതേപോലെ തന്നെ ഇവിടെ കാണുന്ന വീടിൻ്റെ ഉള്ളിൽ എന്തായാലും ഒരു പോസ്റ്റ് ഉണ്ട്, നിലവിൽ അവരൊരു പോസ്റ്റ് ഉണ്ട്. അപ്പോൾ ആ പോസ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ എ ബി സി കേബിൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വലിക്കാനുള്ള ലെവലിലാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഫിഫ്റ്റി എം എം വരുന്ന എ ബി സി കേബിളാണ് വെച്ചിരിക്കുന്നത്. കാരണം ശരിക്കും ഒരു തേർട്ടി ഫൈവ് മതി. പക്ഷേ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ ഇനി എന്തെങ്കിലും ലോഡ് വരികയാണെന്നുണ്ടെങ്കിൽ അത് കണക്കാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫിഫ്റ്റി എം എമ്മിൻ്റെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എ ബി സി കേബിളിൽ വെച്ച് നമ്മൾ ലൈനിൽ കണക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന കണക്ടറുകളാണിത്. കാരണം നമ്മൾ സാധാരണ അലുമിനിയം കമ്പിയിൽ നിന്ന് പോസ്റ്റിൽ വരുന്ന അലുമിനിയം കമ്പിയാണല്ലോ, അതിലേക്ക് കണക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന കണക്ടറാട്ടത്. പിന്നെ അതേപോലെ ഈ ചാട്ട എന്ന് പറയുന്നത് നമ്മൾ എ ബി സി കേബിളിനെ വലിച്ചിട് വലിച്ച് ടൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് വെക്കുന്ന ഒരു ഹുക്കുണ്ട്. ആ ഹുക്കിനെ ടൈറ്റ് ആക്കിയിട്ടാണ് ഇത് വെക്കുക കേട്ടോ. ഇതാണ് എ ബി സി കേബിളിൽ നമ്മൾ ടൈറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന, അതായത് വലിച്ച് കെട്ടാൻ ഉപയോഗിക്കുന്ന ഡിവൈസ്. അതായത് ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ എ ബി സി കേബിളിനെ ലോഡാക്കി ന്യൂട്രലിൽ ലോഡാക്കിയിട്ടാണ് ഇത് വലിക്കുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ഇത് വെച്ചവരുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളെ ഞാനിപ്പോൾ രണ്ടാമത്തെ സൈറ്റിലാണ് ഇത് വെച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഏറ്റവും ഇനിയിപ്പോൾ കുറച്ച് കാലം കഴിയുമ്പോൾ നമ്മുടെ വീടുകളിലെ എല്ലാ, അതായത് പോസ്റ്റിൽ നിന്ന് വരുന്ന എല്ലാ ലൈനിലും ഇതേപോലെ എ ബി സി കേബിൾ ആവും. കാരണം നമ്മുടെ സേഫ്റ്റിക്കൊക്കെ വേണ്ടിയിട്ട് ഇതൊക്കെ ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. കാരണം ഒരു അപകടമോ കാര്യങ്ങളൊന്നും വരില്ല ഇങ്ങനത്തെ കേബിളൊക്കെ വെച്ച് വലിക്കുമ്പോൾ. വീടുകളിൽ കണക്ഷൻ എടുക്കുന്നവരൊക്കെ ആണെങ്കിൽ കുറച്ച് ഒരു ഉള്ളേരിയ ആണെങ്കിൽ കുറച്ച് മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇതേപോലെ എ ബി സി കേബിൾ വാങ്ങി കൊടുക്കുകയാണെങ്കിൽ കരാറ് കൊടുക്കുകയാണെങ്കിൽ തന്നെ ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി അടുത്ത ചോദ്യം, നിങ്ങൾക്ക് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റേറ്റും കാര്യം ഇതൊക്കെ ഞാൻ ഇതിൻ്റെ അവസാനം ഞാൻ വീഡിയോയിൽ പറയാം. അപ്പോൾ ഇത് ഏകദേശം എനിക്കിവിടെ മുപ്പത്തഞ്ച് മീറ്ററോളം എ ബി സി കേബിൾ ആവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അമ്പത് എം എമ്മിൻ്റെ മുപ്പത്തഞ്ച് മീറ്ററാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പാടത്താണ് നമ്മൾ പോസ്റ്റ് വരുന്നത്. ആ പോ പോസ്റ്റിൽ നിന്ന് ഈ വീടിൻ്റെ ഉള്ളിലത്തെ പോസ്റ്റിലേക്കാണ് നമ്മൾ ലൈന് വലിക്കുന്നത് കേട്ടോ. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന മരം കണ്ടോ, ഇവിടെ ഒരു ചെറിയൊരു ചെറിയൊരു മരത്തൈ ഉണ്ട്. ആ മരത്തൈ ആ ലൈനിൽ മുട്ടി നിൽക്കണ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് വീടിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന ലൈനിൽ ഇത് ടച്ച് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. കാരണം അത്രയും ഡേഞ്ചറാണ്. അപ്പോൾ ആ മരത്തിൻ്റെ ഭാഗത്തൊക്കെ മഴ പെയ്യുന്ന സമയത്തൊക്കെ ആരെങ്കിലും പോയി പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഷോക്കോ കാര്യങ്ങളൊക്കെ അടിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഇതേപോലെ എ ബി സി കേബിൾ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതും രണ്ട് ഈ വീട്ടിലേക്ക് വന്ന പഴയ ലൈനും അതിൻ്റെ ലൈനിൻ്റെ തിക്നെസ്സും തന്നെ വലിയ വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ ന്യൂട്രലിലാണ് ഈ കാണുന്ന ഈ വലിച്ചു കെട്ടാൻ ഉപയോഗിക്കുന്ന സാധനം ലോക്കാക്കി നിർത്തുക കേട്ടോ. അത് പിന്നെ അവിടുന്ന് ഒരിക്കലും അവിടുന്ന് ഊരിപ്പോരില്ല. പിന്നെ ഇതിൽ ആർ വൈ ബി തിരിച്ചറിയാൻ വേണ്ടി നേരത്തെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഓരോന്നിനും ഓരോ വര ഉണ്ട്. ഒന്നിന് ഒന്നിന് ആറിനൊരു വര, വൈക്ക് രണ്ട് വര, ബിക്ക് മൂന്ന് വര. അതങ്ങനെ ആർ വൈ ബി കണക്ട് ചെയ്യാം കേട്ടോ. ന്യൂട്രലിന് വര ഒന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ മീറ്റർ ബോർഡിൽ ഇതിൽ ഞാൻ ആ കണക്ഷൻ കൊടുക്കുന്നത് കേട്ടോ. കാരണം ലൈൻമാൻമാർ നമ്മൾ തൊട്ടപ്പുറത്തുണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ല. ഞാൻ ഞാൻ അവർക്ക് ഇത് കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. യു ജി കേബിൾ വളച്ച് കൊടുക്കാൻ അവർക്ക് പറ്റില്ല പറഞ്ഞുകൊണ്ട് ഞാനത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആർ വൈ ബി ഒക്കെ കറക്റ്റായിട്ട് കറക്റ്റ് ലെവലിൽ കൊടുത്ത് മാർക്ക് ചെയ്ത് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ടാപ്പ് നിങ്ങൾ നോക്കണ്ട, കളർ നോക്കണ്ട, ഉള്ള ടാപ്പ് വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ മീറ്റർ ബോർഡും കാര്യങ്ങളൊക്കെ ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അതിന് നമ്മളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീറ്റർ ബോർഡിൻ്റെ cubicle type main switch H R C ഫ്യൂസാണ് വരുന്നത്. താഴ്ഭാഗത്ത് വരുന്നത് സാധാ നോർമൽ ഫ്യൂസാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ വരുന്നതിൽ H R C fuse add ചെയ്ത് വരുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ നാല് വർഷത്തോളമായി നമ്മൾ ഈ വർക്ക് ചെയ്ത് വെച്ച് പോയിട്ട് ഓരോരോ ഘട്ടങ്ങളായിട്ടാണ് ഇത് ചെയ്ത് കംപ്ലീറ്റ് ആയത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക്, അതായത് മീറ്ററിന്ന് നമുക്ക് നേരെ പോസ്റ്റിലേക്ക് ഒരു പതിനഞ്ച് മീറ്ററോളം നമ്മൾ ട്വൻറ്റി ഫൈവിൻ്റെ യു ജി കേബിൾ ഇട്ടത്. അപ്പോൾ അതെന്തിനാ ഇട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എ ബി സി കേബിൾ നമ്മൾ നേരത്തെ തേർട്ടി ഫൈവിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ നേരിട്ട് മീറ്റർ ബോർഡിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതെനിക്ക് കൊടുക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നിലവിൽ ഞാൻ അന്നത്തെ കാലത്ത് ഞാനത് ഒരു ഇഞ്ച് പ്ലംബിങ്ങിൻ്റെ പൈപ്പ് ഇട്ടിരുന്നു. അപ്പോൾ നമുക്കത് U A B C cable നേരിട്ട് മീറ്റർ ബോർഡിൻ്റെ ഉള്ളിൽ കറക്കാനുള്ള സ്പേസ് ഇല്ല.
അപ്പോൾ ഞാനിവിടെ ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇഞ്ചിൻ്റെ ബെൻഡ് ഊരിയിട്ട് നേരിട്ട് തന്നെ ട്വൻറ്റി ഫൈവിൻ്റെ യു ജി കേബിൾ നേരെ ഇറക്കിയിട്ട് സിൽക്കോട്ട് കൊടുത്തു കേട്ടോ, വെള്ളം അതിൻ്റെ ഉള്ളിൽ കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് മോൾ ഭാഗത്ത് നമ്മൾ ഒരു ഉക്ക് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഉക്കിന്ന് നമ്മൾ സ്റ്റേ കെട്ടിയിട്ടാണ് ഈ യു ജി കേബിൾ നേരെ ഇറക്കി ഇതാക്കി താഴ്ഭാഗത്തേക്ക് ഇറക്കിയിരിക്കുന്നത്. അവിടെ ബെൻഡ് ഇട്ടിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം എന്തെങ്കിലും വീഴുകയാണെങ്കിൽ തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കവർ ചെയ്ത് പോവില്ല, സിൽക്കോട്ടിട്ടുണ്ട്. എന്നാലും പോവുകയാണെങ്കിൽ ബൈ ചാൻസ് പോവുകയാണെങ്കിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ഒരു ബെൻഡ് ഇട്ട് വളച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ യു ജി കേബിളിൻ്റെ നമ്മൾ കുറച്ച് ബാലൻസ് വന്നത് പോസ്റ്റുമ്പോൾ തന്നെ നമ്മൾ കെട്ടി മടക്കി റൗണ്ട് ആക്കിയിട്ട് നമ്മൾ ലോഡ് ചെയ്തിട്ടുണ്ട്. ഭാവിയിൽ ഇനി എന്തെങ്കിലും കാരണവശാൽ കത്തിയ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതേപോലെ എ ബി സിയിൽ നമ്മളങ്ങനെ രണ്ട് സൈഡും കുറച്ച് ലൂസാക്കി വെച്ചിട്ടുണ്ട്. ഏതെങ്കിലും കാരണവശാൽ കംപ്ലൈൻറ്റ് ആയാൽ നമുക്ക് എടുക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ നമ്മൾ എ ബി സി കേബിൾ നേരെ വലിച്ച് കെട്ടിയിട്ടുണ്ട്. നേരെ ഈ ഇവിടുത്തെ പാടത്തു നിന്നുള്ള പോസ്റ്റിന് നേരെ വീട്ടിലേക്കുള്ള പോസ്റ്റിലേക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ, വലിച്ച് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ഇവിടെ ഇവരെ ഇവരെ ഈ കാണുന്ന പാടൊക്കെ ഇവരെ തന്നെയാണ്. അപ്പോൾ ഇവർക്ക് വേറെ ഇതിലത്തൊന്നും വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവരെ ഇതിൽ നിന്ന് തന്നെ നമുക്ക് നേരിട്ട് തന്നെ കിട്ടിട്ടോ സംഭവം. പിന്നെ ഈ പോസ്റ്റിൽ കണക്ട് ചെയ്തിരിക്കുന്ന നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. നേരത്തെ വെച്ചാൽ കണക്ടർ വെച്ചിട്ട് കണക്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ അതിലൊരു സംഭവം അവർ ഇടാൻ മറന്നു. ഞാൻ എന്നിട്ട് ലാസ്റ്റ് പറഞ്ഞിട്ട് അവർ രണ്ടാമത് പോസ്റ്റുമ്പോൾ കയറി ഇട്ടിട്ടുണ്ട്. ഒരു കേപ്പ് ഇടാൻ, വാട്ടർ വെള്ളം കിടക്കാതിരിക്കാൻ വേണ്ടി ഒരു കേപ്പ് ഉപയോഗിക്കുന്നുണ്ട്, അത് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ കാണുന്ന ആ ഉള്ളിൽ കൂടിയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എ ബി സി കേബിൾ കൊടുന്ന് വെച്ചത് കേട്ടോ. പിന്നെ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളായിരിക്കും ഇനിയിപ്പോൾ അടുത്ത നിങ്ങൾക്ക് അറിയേണ്ടത്. ഇത് സാധാരണ രീതിയിൽ രണ്ട് ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഒന്ന്, നമുക്ക് എ ബി സി കേബിൾ വാങ്ങിക്കൊടുത്ത് അതിൻ്റെ എല്ലാ ഫിറ്റിങ്സും വാങ്ങിക്കൊടുത്ത് ലേബർ കോസ്റ്റ് മാത്രമേ നമുക്ക് കൊടുക്കേണ്ടി വരുള്ളൂ. അപ്പോൾ നേരത്തെ ഞാൻ സൈറ്റിൽ ചെയ്തിട്ടുണ്ടായിരുന്നു പറഞ്ഞു, A B C cable road cross ചെയ്തിട്ട് അതിൽ നമ്മൾ മെറ്റീരിയൽസ് കംപ്ലീറ്റ് നമ്മൾ വാങ്ങിക്കൊടുത്തു. അതേപോലെ തന്നെ എല്ലാ സാധനങ്ങളും വാങ്ങിക്കൊടുത്ത് ലേബർ കോസ്റ്റ് മാത്രമേ ഞാൻ അതിൽ കൊടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ ആ ലേബർ കോസ്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ വീഡിയോയിൽ പറയാത്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്നിടുന്ന വീഡിയോ ചിലപ്പോൾ കുറേ കാലം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു ഒരു കൊല്ലം കഴിയുമ്പോൾ തന്നെ ഇവരെ കോ ലേബറൊക്കെ മാറും. അപ്പോൾ അതിന് ആ വ്യത്യാസം വരും. അപ്പോൾ അത് ഞാനത് ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടാവണ്ടല്ലോ വെച്ചിട്ടാണ് ഞാൻ റേറ്റ് ഇതിൽ പറയാത്തത്. നമുക്ക് ഈ സൈറ്റിൽ ഏകദേശം വന്നത് പതിനെട്ടായിരത്തി അഞ്ഞൂറ് റുപ്യാണ് ഈ മുപ്പത്തഞ്ച് മീറ്ററിന് നമുക്ക് എ ബി സി കേബിളിന് വന്നത് കേട്ടോ. ഫിഫ്റ്റി എം എമ്മിൻ്റെ ഏകദേശം പതിനെട്ടായിരത്തി അഞ്ഞൂറ് റുപ്യാണ്. മാക്സിമം ആൾ ആളെ കമ്മിയാക്കിയിട്ടാണ് നമുക്ക് എടുത്ത് തന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രേ നമുക്കിവിടെ ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അന്ന് വാങ്ങിക്കൊടുത്ത ആ സൈറ്റിൽ കുറച്ച് കൂടാൻ കാരണം അത് ഒരുപാട് ലെങ്ത് ഉള്ളതുകൊണ്ടാണ്. മൂന്ന് പോസ്റ്റൊക്കെ കഴിഞ്ഞിട്ടാണ് എ ബി സി കേബിൾ വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ഇതിൻ്റെ എ ബി സി കേബിളിൻ്റെ എല്ലാ കംപ്ലീറ്റ് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ഇതേപോലെ എ ബി സി കേബിൾ ആക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ ഈ മരങ്ങളോ കാര്യങ്ങളോ വെട്ടാൻ പറ്റാത്ത ഏരിയയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എ ബി സി കേബിൾ ആക്കുക. അപ്പോൾ പിന്നെ ഈ വഴിയിലൊക്കെ പോകുന്ന ഭാഗത്ത് ചെറിയ വഴി ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ ഉള്ളിൽ കൂടി അധികം അറക്കുള്ള ഒരു കയറ്റുള്ള ഏരിയ ഒക്കെയാണ്. ഇപ്പോൾ ഒരു കുത്ത് ഒരു കുത്തനുള്ള ഒരു കയറ്റാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ എ ബി സി കേബിൾ ആക്കുകയാണ് നല്ലത്. കാരണം വണ്ടിയിൽ വരുമ്പോൾ എന്തെങ്കിലും തടസ്സങ്ങളോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ബുദ്ധിമുട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എ ബി സി കേബിൾ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി കുറച്ച് കാലം കഴിയുമ്പോൾ നമ്മൾ എല്ലാ സ്ഥലങ്ങളിലൊക്കെ എ ബി സി കേബിൾ ആവും. അപ്പോൾ ഒരുപാട് അപകടങ്ങളും കാര്യങ്ങളും ലൈന് പൊട്ടിയിട്ടുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ മഴ പെയ്യുമ്പോൾ ലൈന് പോവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇനി വരാൻ വഴിയില്ല. അപ്പോൾ മീറ്റർ ബോർഡിലെല്ലാം കണക്ഷൻ കൊടുത്ത് കഴിഞ്ഞു. അതേപോലെ തന്നെ <clears throat> നേരത്തെ പറഞ്ഞ മീറ്റർ ബോർഡിൽ നമ്മൾ യു ജി കേബിൾ ഇടാൻ, എനിക്ക് ശരിക്കും പറഞ്ഞാൽ എ ബി സി കേബിൾ ഇടായിരുന്നു. പക്ഷേ എ ബി സി കേബിൾ ഇടുമ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ കൊടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മൾ A B C cable ഇടായിരുന്നത് കേട്ടോ.
ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അതേപോലെ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളെ വീഡിയോസ് കണ്ടിന്യൂ ആയിട്ട് നമുക്ക് ഇനി വരാൻ കിടക്കുന്നുണ്ട്. ഒരുപാട് വീഡിയോസ് കം ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാരണം കൊണ്ടാണ് നമ്മൾ ആ വീഡിയോസ് കണ്ടിന്യൂ ആയിട്ട് വരാത്തത്. ഇനി എന്തായാലും ഒരുപാട് വീഡിയോസായിട്ട് നമ്മൾ വരുന്നതാണ് കേട്ടോ. ഒന്നാമത്തെ കാര്യം നമ്മളെ ഫോണിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഫോണിൽ അത്ര സ്റ്റോറേജ് ഒന്നുമില്ല. അപ്പോൾ നമ്മൾ വേറൊരു ഫോണിലേക്ക് അപ്ലൈ മാറ്റിയിട്ടൊക്കെയാണ് നമ്മൾ വീഡിയോസ് അധികം ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഫോണൊക്കെ ഞാൻ മാറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളെ ലൈക്കും സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മൾ കൂടുതൽ വീഡിയോസായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. Haris.